എത്രയൊക്കെ പച്ചമീൻ കിട്ടിയാലും നമുക്ക് ചിലപ്പോഴൊക്കെ കുറച്ച് ഉണക്കമീൻ കിട്ടിയിരുന്നെങ്കിൽ ഊണ് കുശാലായനെന്ന് തോന്നാറുണ്ടല്ലേ? എന്നാൽ നമുക്ക് വേണ്ട ഉണക്കമീൻ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? ഒരു മായമോ ഒന്നുമില്ലാതെ നല്ല ഒന്നാം തരം ഉണക്കമീൻ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേറെ ഉപ്പ് മാത്രം മതി. അപ്പോൾ എങ്ങനെയാണ് ഉണക്കമീൻ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് കണ്ടാലോ? വായോ, വീട്ടിലോട്ട് പോവാം. ഇന്ന് വീട്ടിൽ കിട്ടിയത് ചാളയാണ്. അപ്പോൾ ഇന്ന് 1 കിലോ ചാളയാണ് അതിന് വേണ്ടി എടുത്തേക്കുന്നത്. ആദ്യം വെള്ളം ഊർന്നു പോകുന്ന പാകത്തിനുള്ളൊരു പാത്രം എടുക്കണം. ഇവിടെ കുട്ടയുള്ളതുകൊണ്ട് ഞാൻ കുട്ടയാണ് എടുത്തേക്കുന്നത്. ആദ്യം കുട്ടയുടെ താഴെയായിട്ട് കുറച്ച് ഉപ്പ് കല്ല് വിതറണം. എന്നിട്ട് ഓരോ മീനും തുണി വെച്ച് നല്ല പോലെ വെള്ളം പൊത്തി പൊത്തി എടുത്ത് ഉപ്പിൽ നിരത്തി വെക്കണം. മീനിൽ വെള്ളം ഒട്ടും പാടില്ല കേട്ടോ. പറയാൻ മറന്നു, നമ്മളിത് വെക്കുന്നതിന് മുന്നേ ഈ മീൻ നല്ല പോലെ വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും നല്ല വൃത്തിയായിട്ട് വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ സാധാരണ മീൻ കറി വെക്കാൻ എടുക്കുമ്പം ചെതുമ്പലൊക്കെ കളഞ്ഞല്ലേ എടുക്കുന്നത്. അതുപോലെ ചെതുമ്പൽ കളഞ്ഞ മീൻ ഇതുപോലെ ഉണക്കാൻ വെക്കാം. നല്ലപോലെ കഴുകി ഉപ്പിട്ട് ഉണക്കാൻ വെച്ചാലും മതി. ഞാൻ രണ്ട് രീതിയിലും ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി ടേസ്റ്റ് തോന്നിയത് ഞാനിപ്പോൾ ചെയ്യുന്ന രീതിയിലാണ്, ചെതുമ്പൽ കളയാതെ ഉപ്പിട്ട് വെച്ചപ്പോഴാണ്. അങ്ങനെ ഒരു ലെയർ ഫുള്ള് മീൻ നമ്മൾ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടുന്ന രീതിയിൽ ഉപ്പ് കല്ല് വിതറി കൊടുക്കണം. ഉപ്പിടാൻ ഒട്ടും മടി കാണിക്കേണ്ട, നല്ല രീതിയിൽ തന്നെ ഉപ്പിടണം, അല്ലെങ്കിൽ മീൻ ചീത്തയായി പോകും. ഇനി രണ്ടാമത്തെ ലെയർ മീൻ നമ്മളിവിടെ അടുക്കിക്കൊണ്ടിരിക്കുകയാണേ. രണ്ടാമത്തെ ലെയറെല്ലാം ഫുള്ളായിട്ട് അടുക്കി വെച്ചു. ഇനി ഇതിന് മുകളിലൂടെ ഉപ്പ് വിതറണം. അത് മൂടുന്ന രീതിയിൽ എല്ലായിടത്തും ഉപ്പ് വിതറി കൊടുക്കണം. അങ്ങനെ അവസാനം മൂന്നാമത്തെ ലെയർ മീനും വെച്ച് ഉപ്പ് വിതറി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലപോലെ നോക്കണം, എവിടെയെങ്കിലും മീൻ കാണുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അവിടെയെല്ലാം നല്ല രീതിയിൽ ഉപ്പ് വിതറി സെറ്റാക്കി വെക്കണം. ഇനി ആദ്യം ഒരു പാത്രം വെക്കണം. ഇത് നമ്മുടെ കുട്ടയെന്നും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും മീനിൻ്റെയും ഉപ്പിൻ്റെയും വെള്ളം ഊർന്ന് താഴെ വരും. അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ആദ്യം വെക്കണം. അതിന് മുകളിലോട്ട് നമ്മുടെ ഈ കുട്ട വെച്ച് നല്ലൊരു പാത്രം വെച്ച് മുറുക്കി അടച്ച് ഒരു കവറിട്ട് നല്ല പോലെ മൂടി കെട്ടി വെക്കണം. ഇത് പ്രാണിയോ മറ്റു ജീവിയോ ഒന്നും അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കവറിട്ട് ഒരു ചെറിയൊരു കയറിട്ട് നല്ല പോലെ മുറുക്കി കെട്ടി വെക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡേ 1. പിറ്റേ ദിവസമാകുമ്പം നമ്മൾ ആ പാത്രത്തിൽ വെള്ളം വീഴുമെന്ന് പറഞ്ഞില്ലേ, ആ വെള്ളം നമ്മളെടുത്ത് കളയണം. അതിനുവേണ്ടി പഴയ പോലെ കെട്ടൊക്കെ അഴിച്ച് കവറൊക്കെ എടുത്ത് കുട്ട മാറ്റി ആ വെള്ളം നമ്മൾ കളയണം. ഇതാ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു രണ്ടാമത്തെ ദിവസമായപ്പം. വെള്ളമൊക്കെ കളഞ്ഞ് ആ പാത്രം കഴുകി വെച്ചിട്ട് പഴയ പോലെ കുട്ട അതിൽ വെക്കണേ. എന്നിട്ട് വേറെ ജീവികളൊന്നും കയറാതെ ഭദ്രമാക്കി കെട്ടി വെക്കണം.
ഇത് മൂന്നാമത്തെ ദിവസമായി. നമുക്ക് ആ വെള്ളം എത്രയുണ്ടോ നോക്കാം. വെള്ളം ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് കളഞ്ഞിട്ട് പിന്നെയും പഴയ പോലെ വെക്കണം. ശരിക്കും ഇതൊരു 5ഓ 7ഓ ദിവസം ആകുമ്പോഴത്തേക്ക് റെഡിയാവും. ഞങ്ങളിവിടെ 10 ദിവസമായപ്പോഴാണ് എടുത്തത്. അങ്ങനെ ഏഴാമത്തെ ദിവസമായപ്പം ഞങ്ങളൊന്ന് തുറന്ന് നോക്കി എങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊന്ന് അറിയാൻ ജസ്റ്റ് ഒന്ന് സ്പൂണ് വെച്ചൊന്ന് മാറ്റി നോക്കി. സെറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു 10 ദിവസം വരെ ഇരിക്കട്ടെ എന്ന് കരുതി ഒന്നുകൂടെ വീണ്ടും അതേപോലെ സെറ്റാക്കി വെച്ചു. ഇടയ്ക്ക് വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അങ്ങനെ മീൻ വെച്ചിട്ട് 10-ാമത്തെ ദിവസം എത്തി. ഇന്നാണ് നമ്മളത് തുറന്നു നോക്കുന്നത്. ഇന്നാണ് നിധി കുഴിച്ചെടുക്കുന്നത്. മീനെല്ലാം നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഉപ്പ് അതുപോലെ എല്ലായിടത്തും ഒരുപോലെ ഇട്ടത് കൊണ്ട് തന്നെ മീനൊന്നും ഒരു പ്രശ്നവും വന്നിട്ടില്ല. ഇനി ഈ മീനെല്ലാം നമുക്കൊരു നനവില്ലാത്ത പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. നമ്മളിപ്പോൾ എടുത്ത് വെച്ച ഈ ഉണക്കമീനെല്ലാം നമുക്കിനി കുറച്ച് നേരം വെയിലത്ത് വെക്കാമേ. ശരിക്കും വെയിലത്ത് വെക്കണം നിർബന്ധമില്ല. ഉപ്പിൽ നിന്നെടുത്ത് നേരെ നല്ല എയർ ടൈറ്റായിട്ടുള്ളൊരു ജാറിലിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നേ ഉള്ളൂ. വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചാൽ കുറച്ചും കൂടെ നല്ലത്. അങ്ങനെ നമ്മുടെ ഉണക്കമീനെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെയിലത്ത് വെക്കാം. ആക്ച്വലി ഇത് നല്ല ഒന്നാം തരം പഴക്കൂടയാണ്. പക്ഷേ ഈ പഴക്കൂട ഇതുവരെ ഇതിൻ്റെ അകത്തൊരു പഴം കണ്ടിട്ടില്ല. എൻ്റെ അമ്മ ഇതിപ്പോൾ ഉണക്കമീൻ ഉണക്കാനും മുളക് ഉണക്കാനും ഒക്കെ ആയിട്ടാണ് എൻ്റെ അമ്മ ഇതിപ്പോൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ മീനെല്ലാം നല്ലപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെയിലത്തോട്ട് കൊണ്ടുപോകാം. കാക്കയോ പൂച്ചയോ ഒന്നും കൊണ്ടുപോകാതിരിക്കാൻ പ്രത്യേകം വെയിലത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മളിതെങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ തന്നെ പൂച്ചയും കാക്കയും വെളിയിലിത് നോക്കിയിരിപ്പുണ്ട്. പുറത്ത് വെയിലത്ത് വെച്ചപ്പോഴത്തേക്കും ഇതുവരെയും കാണാത്ത പലതരം പൂച്ചകളും ഇതുവരെയും കേൾക്കാത്ത പലതരം കാക്കകളുടെ സൗണ്ട് ഞാനവിടെ കേട്ടു. ആയിട്ടുണ്ട്. നമ്മുടെ കൈകൊണ്ട് ഉണ്ടാക്കി റെഡിയാവുമ്പം നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലേ കാണുമ്പോൾ. ചാള മാത്രമല്ല, മറ്റേത് മീൻ വേണമെങ്കിലും നമുക്കിതാ ഇതുപോലെ ഉണക്കി വൃത്തിയായിട്ട് സൂക്ഷിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് നനവില്ലാത്തൊരു ജാറിലോട്ട് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കേട്ടോ ആ കടോ പടോ എന്നുള്ള സൗണ്ട്? മീൻ നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട. ഇനി ഇത് നല്ല പോലെ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇവിടെ ഫ്രീസറിലാണ് വെക്കുന്നത്. ആവശ്യാനുസരണം എടുത്തിട്ട് ബാക്കി ഫ്രീസറിൽ വെക്കും. നമുക്കിനി ഒന്ന് രണ്ടെണ്ണം ഒന്ന് വറുത്ത് നോക്കാം. ഇതെന്താണെന്ന് മനസ്സിലായോ? മനസ്സിലായെങ്കിൽ അത് കമൻറ്റ് ചെയ്യണേ.
നമ്മുടെ കൈകൊണ്ട് നമ്മളുണ്ടാക്കിയ ഉണക്കമീൻ നമ്മളിപ്പോൾ വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാവേ. ഞങ്ങളിവിടെ ഉണക്കമീൻ വറുത്തും ഉപയോഗിക്കും, പിന്നെ ചക്കക്കുരുവിൻ്റെ കൂടെ കൂട്ടാനൊക്കെ വെക്കുവേ. ചക്കക്കുരു കുറച്ച് കിട്ടുമ്പോൾ ഉണക്കമീനിട്ട് കൂട്ടാൻ വെച്ച് കാണിച്ചു തരാമേ. മീനിൻ്റെ മുള്ളെടുത്തിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രം. നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ഉണക്കമീൻ വറുത്തത് റെഡിയായി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പം മറ്റൊരു വിഭവമായി വീണ്ടും കാണാം. ബായ്.